ഇത് ഒരു തെരഞ്ഞെടുപ്പാണ് എന്ന് പറയാൻ പറ്റില്ല, ഒരു പോരാട്ടമാണ്. കേരളത്തിന്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിലായി നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ കേരളം രക്ഷിക്കണോ, കേരളം വേണോ, അതോ കേരളം വിട്ടു കൊടുക്കണോ എന്നുള്ള വലിയ ഒരു സമരമാണ് ഏപ്രിൽ ഇരുപത്തിയാറാം തീയതി നടക്കുന്നത്. ഞാൻ കൂടുതൽ രാഷ്ട്രീയത്തിലേക്ക് പോകുന്നില്ല. ഇത് ഉച്ച കഴിഞ്ഞുള്ള ആദ്യത്തെ യോഗമാണ്. എന്നാൽ ചില കാര്യങ്ങൾ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത് നന്നായിരിക്കും. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ഏഴര കൊല്ലം മുമ്പ് ഇവിടെ തന്നെ ഞാൻ ഒരു സ്ഥാനാർത്ഥിയായിട്ട് വന്ന് കൊല്ലം മണ്ഡലത്തിന്റെ എം എൽ എ സ്ഥാനാർത്ഥിയാണ് എന്ന് പറഞ്ഞ് വോട്ട് അഭ്യർത്ഥിച്ചു വന്നിരുന്നു. അന്ന് ഞാൻ സജീവ കലാകാരനായിരുന്നു, എന്നാൽ രാഷ്ട്രീയത്തിന്റെ സഹയാത്രികനുമായിരുന്നു. സജീവ രാഷ്ട്രീയത്തിലേക്ക് വന്നപ്പോൾ എം എൽ എ സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഈ പള്ളിത്തോട്ടത്ത് ഇവിടെ വന്ന് ഞാൻ വോട്ട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അന്ന് പലരും പരിഹാസപൂർവം, അതല്ലെങ്കിൽ പ്രത്യേകിച്ചും യു ഡി എഫ്, ഇയാളൊരു സിനിമാ നടനാണ്, ഇയാൾ എന്തോ ചെയ്യാൻ പോവുക, ഇയാൾക്ക് എന്താ അറിയാം, ഇയാള് എങ്ങനെയാണ് എം എൽ എ ആയിരിക്കുന്നത്, അഥവാ ജയിച്ചാൽ അഥവാ ജയിച്ചാൽ ജയിക്കില്ല ജയിക്കത്തില്ലെന്ന് ഉറപ്പായിരുന്നു, ഒരു വാക്ക് ഓവർ എന്നൊക്കെയാണ് അന്ന് പറഞ്ഞിരുന്നത്. അപ്പോഴൊക്കെ ഞാൻ വളരെ ചിരിച്ചുകൊണ്ട് ആ പരിഹാസമൊക്കെ അതിജീവിച്ചു. ഇത്രയും ഞാൻ പറഞ്ഞതിന്റെ കാര്യം, ആമുഖമായിട്ട് പറഞ്ഞതിന്റെ കാര്യം, ഇന്ന് ഏഴര കൊല്ലം കഴിഞ്ഞ് പാർലമെന്റ് സ്ഥാനാർത്ഥിയായിട്ട് നിങ്ങളുടെ മുമ്പിൽ വോട്ടഭ്യർത്ഥിക്കാൻ വരുമ്പോൾ ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ട് കോടി രൂപയുടെ വികസനമാണ് ഞാൻ ഈ ഏഴര കൊല്ലം കൊണ്ട് കൊല്ലം മണ്ഡലത്തിൽ കൊണ്ടുവന്നത്. സ്ഥാനാർത്ഥിയാണ് എന്ന് പ്രഖ്യാപിച്ചതിന്റെ പിറ്റേ ദിവസം ഒരു ബ്രോഷറിൽ എന്തൊക്കെയാണ് അതിന്റെ കണക്ക്, എങ്ങനെയൊക്കെയാണെന്നുള്ളത് ഞാൻ പ്രസിദ്ധീകരിച്ച് എല്ലാവർക്കും കൊടുത്തു. മിണ്ടാട്ടമില്ല. നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളുണ്ട് കേരളത്തിൽ. ഏറ്റവും കൂടുതൽ വികസനം നടന്ന അഞ്ച് മണ്ഡലങ്ങളിൽ ഒന്ന് കൊല്ലം മണ്ഡലമാണ്. എന്തൊക്കെയാണോ കൊല്ലത്തിന് ഏറ്റവും ആവശ്യമുള്ളത് അത് വളരെ ചിന്തിച്ച് അതിനുവേണ്ടിയുള്ള പ്രവർത്തനം വളരെ വിജയകരമായി ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ ചാരിതാർത്ഥ്യമുള്ള കാര്യം. ഇനി ഈ ബ്രോഷർ വന്നതിന് ശേഷം സാധാരണഗതിയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയോട് നിങ്ങളുടെ വികസനം പറയൂ. പത്ത് കൊല്ലം കൊല്ലത്തെ എം പി ആയിരുന്ന ആൾ നിങ്ങളുടെ വികസനം പറയൂ, യു ഡി എഫിന്റെ വികസനം പറയൂ. അത് ഞാൻ നാളെ പറയാം, മറ്റന്നാൾ പറയാം, രണ്ടു ദിവസത്തിനകം പറയാം. അങ്ങനെ പത്ത് ഇരുപത് ദിവസമായപ്പോൾ അദ്ദേഹം ഒരു വികസന രേഖ കൊണ്ടുവന്നു. വികസന രേഖ ഇപ്പൊ എല്ലാവരും വായിച്ച് ചർച്ചാ വിഷയമായിരിക്കുകയാണ്. ഞാൻ അതിനെപ്പറ്റി കൂടുതൽ പറയുന്നില്ല. റെയിൽവേ സ്റ്റേഷൻ ഉൾപ്പെടെ, ബൈപ്പാസ് ഉൾപ്പെടെ, ആറുവരി പാത ഉൾപ്പെടെ, ബാങ്ക് ഉൾപ്പെടെ എല്ലാം അദ്ദേഹത്തിന്റെ ഈ വികസന രേഖയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. വളരെ പരിഹാസ്യം. കാര്യം ഇത്രയും അറിവുള്ള എന്ന് നടിക്കുന്ന, ഇത്രയും പാണ്ഡിത്യമുള്ള, ഇത്രയും ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുള്ളയാള്, ഒരുപാട് പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ളയാള് സ്വന്തം മണ്ഡലത്തിൽ ഞാൻ ഇന്നത് കൊണ്ടുവന്നു, ദാ നോക്ക് എന്ന് പറയാൻ നിവർത്തിയില്ലാതെ സംവാദം സംവാദത്തിന് വിളിച്ചു, എൽ ഡി എഫ് സംവാദത്തിന് വിളിച്ചു. ഈ വികസന രേഖ വന്നിട്ടില്ല, എങ്ങനെ വരും? അതിന്റെ ഏറ്റവും വലിയ രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബി ജെ പി സ്ഥാനാർത്ഥി വന്ന് പറയുന്നു, പിന്നൊരു കാര്യം, ഞാൻ ഈ റെയിൽവേ സ്റ്റേഷൻ, ഈ ആറുവരി പാതയൊക്കെ ഞാനാണ് കൊണ്ടുവന്നത്, അതിന്റെ പേരിൽ ഫ്ലെക്സ് അടിക്കാൻ നോക്കിയാൽ വിവരം അറിയും. പരിഹാസ്യമാണത്. മറ്റൊരു തമാശ, ഈ ട്രെയിൻ വേണമെങ്കിൽ പുനലൂര് വരെ നിങ്ങളുടെ പേര് വെച്ചോ, പുനലൂര് കഴിഞ്ഞ് കൊടിക്കുന്നിൽ സുരേഷ് ആണേ, അത് വെച്ച് കളിക്കല്ലേ. ഇതൊക്കെ എന്താണ് നടക്കുന്നത്? ഇവിടെ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തെട്ട് കോടി രൂപയുടെ കൊല്ലം മണ്ഡലത്തിൽ മാത്രം നമ്മൾ കാണിച്ചു കൊടുക്കുമ്പോൾ ഏതോ കാലത്ത് എങ്ങനെയോ വരുന്നത് ഏതോ തരത്തിൽ ഉള്ള വികസനങ്ങൾ അങ്ങനെയാണ്, ഇതെന്റേതാണ്, ആയേക്കും. അതാണ് മുഖ്യമന്ത്രി ഇവിടെ ചവറയിൽ വന്ന് പ്രസംഗിച്ചത്. യു ഡി എഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്നേക്കും, പോയേക്കും, നിന്നേക്കും, ചിലപ്പോൾ ഭക്ഷണം കഴിച്ചേക്കും, ചിലപ്പോൾ കഴിക്കാതെ പോയേക്കും, ഒന്നിനും ഒരു ഉറപ്പില്ല പോലും. എന്നിട്ടും ഒരു മടിയുമില്ലാതെ, കാരണം എലക്ഷൻ ജയിക്കാൻ വികസനമല്ല വേണ്ടത്. ബട്ടൺ സൂരി ഇട്ടുകൊടുക്കുക, ബട്ടൺ സൂരി ഇട്ടുകൊടുക്കുക, സംസാരിക്കുമ്പോൾ തോളിക്കൂടെ കൈയിടുക, അവിടെ പോവുക, തമാശ പറയുക, വിവാഹത്തിന് പോയി വിളമ്പുക, ഇതൊക്കെയാണ് ഒരു എം പി ആകാനുള്ള യോഗ്യത. അത് മതി, കൊല്ലമല്ലേ, അത്ര വിവരമൊക്കെ ഉള്ളൂ എന്ന് പറഞ്ഞ് പരിഹസിച്ചവർക്ക് വികസനമാണ് ഞങ്ങൾക്ക് വേണ്ടതെന്ന് പറയാനുള്ള മടി എന്താണ്? ചിലർക്ക്, എല്ലാവർക്കും അല്ല, ചിലർക്ക്. അയാൾ ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ച ആളാണ്, മറ്റേ ആൾ ചോദ്യങ്ങൾ ചോദിക്കാൻ പോകുന്നയാളാണ്, ചോദിച്ചിട്ടില്ല. അദ്ദേഹം പറയുന്നത് ഞാൻ ചോദിച്ചു കൊണ്ടുവരും.
അപ്പൊ ചോദ്യങ്ങൾ നൂറെണ്ണം എവിടെയെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആയിരം ചോദ്യമാണ് ഇപ്പൊ അങ്ങോട്ട് ചോദിക്കുന്നത്. എന്ത്, എന്താണ്, എന്ത് കൊണ്ടുവന്നു, എന്ത് പറ.